ജനങ്ങളെ ബാധിക്കുന്നൊരു പ്രശ്നം അധികാരികളുടെ ശ്രദ്ധയിലെത്തിക്കാനാണ്. ചിലപ്പോൾ ഒന്ന് വൈകിയാൽ അത് ആരുടെയെങ്കിലുമൊക്കെ ജീവന് ഭീഷണിയാകുന്നുണ്ടെങ്കിൽ ഇപ്പോഴേ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ടല്ലോ. ഞാനിപ്പോൾ ഉള്ളത് നിങ്ങൾക്ക് ദൃശ്യം കാട്ടിത്തരാം. ദേശീയപാതയ്ക്ക് തൊട്ടടുത്താണ്. അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ നമ്മുടെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൻ്റെ തൊട്ടടുത്തായിട്ട് വരും. അതിൻ്റെ തൊട്ട് മുന്നിലുള്ള കാര്യവട്ട യൂണിവേഴ്സിറ്റിയുടെ അടുത്താണ്. യൂണിവേഴ്സിറ്റിയുടെ അടുത്ത് അറിയാലോ, കാര്യവട്ട യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന പ്രദേശം കുട്ടികൾ ഒരുപാട് പഠിക്കുന്നൊരു ക്യാമ്പസാണ്. അതിൻ്റെ കോമ്പൗണ്ടാണ് നിങ്ങൾ കാണുന്നത്. അതിൻ്റെ കോമ്പൗണ്ട് വാളിൻ്റെ തൊട്ടടുത്ത്, അതായത് ഇവിടെ ഒരു മെൻസ് ഹോസ്റ്റലുണ്ട്, അതിനോടൊപ്പം തന്നെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ടേജിൻ്റെ ഇടയ്ക്കായിട്ട് വരുന്ന ഒരു സ്ഥലം. ആ സ്ഥലത്തെ ഒരു മരത്തിൻ്റെ അവസ്ഥയാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കണേ. അതായത് നമ്മുടെ അധികാരികളുടെയൊക്കെ കണ്ണെത്താത്ത പ്രശ്നമായിരിക്കും. ഒരുപക്ഷെ അപകടമുണ്ടായതിനു ശേഷമായിരിക്കും എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ഒരു മരം ദാ വീണു, ഇപ്പൊ വീഴു എന്നുള്ളൊരവസ്ഥയിൽ ഇവിടെ നിൽക്കുകയാണ്. അത് നിൽക്കുന്നത് നോക്കിയാൽ ദേശീയപാതയുടെ മുകളിലേക്ക് കണ്ടോ, വീഴുന്നെങ്കിൽ കറക്റ്റ് റോഡിന്റെ കുറുകെ തന്നെ വീഴും. ആരുടെയെങ്കിലും തലയിൽ വീഴോ ഇല്ലയോ എന്നാണ് അറിയാനുള്ളത്.